Welcome to family chapters. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? മീൻകറിക്ക് ഒരരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സവാള ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളിക്ക് ചെറുതായി അരിഞ്ഞത്, അതുപോലെ ഒരു കാലിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഒരു ഏഴല്ലി വെളുത്തുള്ളി, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇടാം. അരിഞ്ഞു വെച്ച സവാള ഇടാം. ഉള്ളി ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തക്കാളിക്ക് കൂടി ഇട്ട് കൊടുക്കാം. പകുതി വെന്ത ഉള്ളിയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. സവാള വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ കൂടി ഇടാം. തേങ്ങയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് വേവിച്ചാൽ മതി. കാരണം തേങ്ങയുടെ പച്ച മണം ഒന്ന് മാറിക്കിട്ടണം. ഇതിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അരപ്പ് തയ്യാറാക്കാനുള്ള ഈ കൂട്ട് നല്ലതുപോലെ തണുക്കണം. തണുത്ത ശേഷം മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കണം. മീൻകറി വെക്കുന്നതിന് വേണ്ടി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചട്ടിയിലിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിടാം. ഇനി ഇതിലേക്ക് ഇടുന്നത് പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ്. കൊച്ചുള്ളി ചെറുതായി വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നീളത്തിന് അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇടാം. ഉള്ളി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഫ്ലെയിം ലോയിലാക്കി വെച്ച് വേണം ഇളക്കി കൊടുക്കാൻ. നാലല്ലി കുടംപുളി നല്ല തിളച്ച വെള്ളത്തിലിട്ട് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിൽ വെച്ച് അരപ്പ് ചൂടാകുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞത് കൂടി ഇടാം. കറി തിളയ്ക്കുന്നത് വരെ അടച്ച് വെച്ച് വേവിക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ വേളാപ്പാര മീനാണ്. നിങ്ങൾക്ക് ഏത് മീനാണോ കിട്ടുന്നത് അത് ഇതുപോലെ കറി വയ്ക്കാം. നിങ്ങൾ ഇനി മീൻ കറി വെക്കുമ്പോൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് എന്നെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഇനി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. എരിയും പുളിയും ഉപ്പും നിങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. കറി ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി ആവശ്യമില്ലെങ്കിൽ കുറച്ച് നേരം കൂടിയിട്ട് വറ്റിച്ചെടുക്കാം. നിങ്ങൾക്കിവിടെ ഇത്രയും ഗ്രേവി വേണം, അതുകൊണ്ട് കൂടുതലിട്ട് വറ്റിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഈ കറിക്ക് നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടി ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. കുറച്ച് ഇഞ്ചി നന്നായി ചതച്ച് ഇതിലേക്ക് ഇടണം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് തുറന്ന് വെച്ച് വേവിക്കാം. ഇഞ്ചിയും കറിവേപ്പിലയും ലാസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. കൂട്ടുകാരെ, നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.